ൂരത്തേരുന്ന് അഴകായുവാനില്ലായി കാറ്റിൻ ഗന്ധവും നിറഞ്ഞു വെൺപാരി ജാത സ്വഗന്ധം പനിയെ നേർത്ത മഞ്ഞു ജാലം സീതയെ തിരഞ്ഞു ൂത്തു കൊഴിഞ്ഞു കാറ്റിൻ ഗന്ധവും നിറഞ്ഞു വെൺപാരിജാത സുഗന്ധം മനി നേർത്തമൂ ജാലം സീതയെ തിരഞ്ഞ് രാമൻ മതം കണ്ടാസനമവിടെ തീരത്തല്ലൊന്നോ രാമനാമം ആരെന്ന് രാമനും ശബരി എന്ന വൃഹയല് രാമനായി ശബരി പല മൂലാതി നല്ല മതം കണ്ടാശ്രമിടെ ഇരതല്ല രാമനാമം ആരന്ന് രാമൻ അറിഞ്ഞു ശബരി എന്ന വൃദ്ധയല്ലെ രാമനായി ശബരി പല മൂലാതി നൽകി Thank you. पंब मोकमलि रा பம்பை எந்த மோதும் அதி தஞ்சையானுராமா லட்சத்தினாய் போகணும் தேவ அழகம் வானிலாகி ശ്രീരാമദേവനിലായി ശബരി മാർഗമോദിനേച്ചാഭുസേനി ആരും ലായി ചൊല്ലു രാമനു അതയോ തുടർന്നു ു തീർച്ച ശ്രീരാമദേവനിലായി ശബരി മാർഗമോദിനേച്ചാപുസേനി ആരം നിന്നിലായി ചൊല്ലൂ രാമനു അതയോ തുടർന്നു വാനിലായി എന്തവനാകും ഇത്ര കവചനങ്ങ പണ്ട് മാലിനി എന്നൊരു പേരിൽ ഉണ്ടായി ഒത്തിരി അന്നു പണ്ട് ചിരി ചിലമ്പനി ഒലിയില്ല വെളുത്തന്ന ചിരിയുന്നു താനേ പഞ്ഞീരു വനാകും ചിത്ര കവചങ്ങു പണ്ട് മാലി എന്നൊരു പേര് ഉണ്ടായി കൊത്രി അങ്ങ് പണ്ട് ചിൽ ചിലമ്പനി ഒലിയില്ല വളുത്തന്ന ചിരി i Mm. ൊഴുംബലായി എങ്കിലമ്പു പതിയോ അകലെ മാറി നിന്നു പതിയേ ഇനവും ജപുമായി ഓ മംഗള ായി ഇതഴി തൊഴായി എങ്കിൽ അന്നു പതിയോ അകലെ മാറി നിന്നു പതിയേ ഇന ഉഞ്ചായി ഓ മംഗള ൂതളങ്ങൾ മുഖം ചേർത്ത് തല മതന്നെ അവളോ ഒച്ചതാഴ്ത്തി എന്ന് കണ്ണുകൾ നിറഞ്ഞു കണ്ണുകളായി നടന്നു തരന്നു എതിരാകൂതം മുഖം ചേർത്ത് തലയിൽ തന്നെ അവളോ ഒച്ച താഴ്ത്തിയെന്നും കണ്ണുകൾ നിറഞ്ഞു കണ്ണമുകളായി

ോണിൽ കണ്ടൊരു നാളിൽ വടിവേറുന്നൊരാഗിരാതൻ വനമുള്ള മുട്ടു പരിച്ച് വെറുതെ നേടുന്നൊരു തൻ കൽമൻ അവനൊത്ത് അവന നടു പ്രേമം കാമക്കേയായി നടം കൊണ്ട് അവനുട ചുണ്ട് എന്നീ ചിലായി കണ്ണുയർത്തി നോക്കി കല്ലമാൻ കൂട്ടം വന്നുകാട്ടി കരയുന്ന കേട്ട് കൂടി പാട്ട് തീത്ത് ായി നടം കൊണ്ട് അവനുട ചുണ്ട് എന്നീ തേൻ തിരച്ചിലായി കണ്ണുയർത്തി നോക്കി കലമാൻ കൂട്ടം വന്നുകാട്ടി കരയുന്ന കേട്ട് പാട്ട് തീർത്ത്

নূর তিড়াতে এঙ্গেলন্ন পদিয়ো নнду এন্ড ইলেয়্যা ർപ്പമോന്നി വിഷമോഹിൻ്റെ ഉള്ളിലെന്നും ചതിയാർത്തിയ ഉടവാൾ താഴ്ത്തി കിടന്ന് വെള്ളവൾ പുളന്ന് ഓരസർപ്പം മോങ്ങി വിഷമോങ്ങിന്റെ ഉള്ളിലെന്നും ഉടവാൾ താടി കാളത്തിയാകടിനെയും താപമേരിടുന്നു അതിൽ കോപമേരിടുന്നു ഇടറുള്ള മാദം അതിലെന്ത ശാപം ീ ശാപമോക്ഷം അതരുളു ഇവളി കനുപ തന്നു പോകൂ രാമദേവൻ ഒരു നാൾ ഗീതാദേവിയെ തിരഞ്ഞേ അളയുന്ന നാളി ശാപമോക്ഷം കണ്ണുതീരുളച്ചു ശാപമോക്ഷം അതരുള്ളൂ ഇവനിൽ കനിവത്തന്നു പോകൂ രാമദേവൻ ഒരു നാൾ ഗീതാദേവിയെ തിരന്ന് അണയുന്ന നാളീ ശാപമോ